ഹായ് കൂട്ടുകാരെ, പച്ചമീൻ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത് മറ്റാരെയും കുറിച്ചല്ല, അത് എൻ്റെ മോനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടാം ആൺകുട്ടികളാണ്. അപ്പോൾ അതിൽ മൂത്ത മകൻ അവനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു പ്ലസ് ടു കഴിഞ്ഞു അപ്പോൾ ഇവനെ എന്താ വെച്ചാൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഇവന് ഈ കുതിരകളോട്, കുതിര എന്നല്ല, വളർത്തു മൃഗങ്ങളോട്, പെറ്റ് മൃഗങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. പൂച്ചയും പിന്നെ അതുപോലെ മൃഗങ്ങളും, അതുപോലെ കുറേ മുയൽ വളർത്തലും അങ്ങനെ ഒരുപാട് കാര്യം, പ്രാവ് വളർത്തലൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക് ഹോബി. അപ്പോൾ ഇവന് പിന്നെ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ കുതിര ഒരു ഹോബി മാറി, ഭയങ്കര ക്രേസായി കുതിര എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇവൻ കുതിരനെ ഇവിടെ അടുത്തൊന്നും കുതിര ഉണ്ട്, ഇവനെ ഏതോ കൂട്ടുകാരൻ്റെ വീട്ടിലെ കുതിരനെ പോയി അതിനെ അതിൻ്റെ അടുത്ത് അതിനായിട്ട് പോക്കും, അതിന്മേ കുതിരപ്പുറത്ത് സവാരിയും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഭയങ്കര കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കൂട്ടുകാരെ കൂട്ടി കുതിരനെ വാങ്ങി. ഇവരെല്ലാവരും കൂടി ഷെയർ രണ്ടാ മൂന്നാളായും ഷെയറിട്ടൊരു കുതിരനൊക്കെ വാങ്ങി. അങ്ങനെ പിന്നെ ആ കുതിരനെ കൊണ്ട് നടക്കലായി പണി അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇപ്പോൾ അപ്പം നമ്മളിത് അറിയാം, ഞാനതൊക്കെ അറിയുമ്പോൾ നമ്മളത് സീരിയസ് ആയിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇവർ പിള്ളേരെ ഒരു ഹോബി അല്ലെങ്കിൽ തൽക്കാലത്തെ ഒരു ക്രേസ് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പണി ഇപ്പം കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവൻ ഇവനെ ഒരു ജോലിയായി തുടങ്ങിയത്. എന്ത് ഒരു പ്രൊഫ ഇവനെ ഒരു പ്രൊഫഷണലായിട്ട് തെരഞ്ഞെടുത്ത് ഇവനതൊരു ജോലിയാക്കിയിട്ട് കൊണ്ടു നടക്കാൻ തുടങ്ങി. അതായത് ഈ കുതിരകളെ കുതിരനെ കുതിര പറയാ കുട്ടികളായാലും അല്ലെങ്കിൽ മുതിർന്നവരായാലും കുതിര സവാരി പഠിപ്പിക്കുക എന്നുള്ള ആ ഒരു ട്രെയിനിങ് കൊടുക്കുക, അങ്ങനെ ഒരു ട്രെയിൻ ട്രെയിനറായി മാറി സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള ബീച്ചിലൊക്കെ കുതിരനെ കൊണ്ടുപോകും. ബീച്ചിലൊക്കെ ഈ കുതിര റേസിങ് ഇതുണ്ടല്ലോ, ഈ കുതിരപ്പുറത്ത് സവാരി നടത്തുന്ന പരിപാടി, അതിനൊക്കെ ഇവൻ കുതിരനായിട്ട് പോകാറുണ്ട്. പിന്നെ എന്താ പറയുക, അപ്പം അങ്ങനെ ഇപ്പോൾ ഒരു ജോലി കിട്ടിയുള്ളപ്പോൾ എന്താ വെച്ചാൽ അത് കഴിഞ്ഞ് പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇതുപോലെ കുതിരനെ നോക്കുന്ന, അതുപോലെ അവരെ അപ്പോൾ അവിടെയുള്ള കുട്ടികളെയും വലിയവരൊക്കെ കുതിര സവാരി പഠിപ്പിക്കലും അങ്ങനെയൊക്കെ രണ്ട് മൂന്ന് സ്ഥലത്ത് ജോലി ചെയ്തു. ഇപ്പോൾ അവന് പോയി കോഴിക്കോട് ഭാഗത്തൊരു സ്കൂളിൽ ജോലി കിട്ടിയിട്ടുണ്ട്. ഒരു സ്കൂളിൽ, ചെറിയ സ്കൂളാണ്. അപ്പോൾ അതിൽ എന്താ പറയുക, ഈ കുട്ടികളെ കുതിര സവാരി പഠിപ്പിക്കുന്ന സ്കൂൾ മാനേജ്മെൻറ്റ് സ്കൂളാണ്. അപ്പോൾ അതിൽ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, കുതിര സവാരി പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെയാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പോൾ അവിടെയാണുള്ളത്. ഇപ്പോൾ അതിന് ഈ കുട്ടികൾക്ക് ക്ലാസ് എടുക്കലും അവരെ കുതിരപ്പുറത്ത് സവാരി പഠിപ്പിക്കലും ഇപ്പോൾ അങ്ങനെ ഒക്കെയുള്ള പരിപാടിയൊക്കെയാണ്. കണ്ടുകഴിഞ്ഞാൽ ആൾ ചെറുതാണ് കേട്ടോ, അത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ അവിടെ ഒരു മാഷായിട്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കണത് ഇപ്പോൾ ആൾ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഒരു കുതിരനെ ഇപ്പോൾ വേറെ വാങ്ങി. ഇപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്ന കുതിരനെ കൊടുത്തു. പിന്നെ ഇപ്പോൾ ഒരു കുതിരനെ പുതിയ പുതിയത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കുതിരയും അതിൻ്റെ വിശേഷങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുന്നവരെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ പച്ചമീൻ വ്ലോഗ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ എൻ്റെ മൂത്ത മോനാണ്, പേര് മുബാറക്ക് എന്നാണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള പുതിയ കുതിര. അപ്പോൾ എന്താ അതിൻ്റെ ബ്രീഡ് കത്തേവാരിയാണ്, മെയിലാണ്. പിന്നെ ഏഴ് വയസ്സ് പ്രായം കേട്ടോ. പിന്നെ ഇതിനെ വിളിക്കുന്നത് പേര് മുല്ല എന്നാണ് കേട്ടോ പേരിട്ടുള്ളത്, മുല്ല എന്നാണ് വിളിക്കുന്നത്. റേസിലൊക്കെ പങ്കെടുത്തുള്ള കുതിര എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ എനിക്കിതിനോട് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. കുതിര അടുത്ത് ഞാനധികം അടുക്കാറൊന്നുമില്ല. ഇപ്പം ഇന്ന് കുറച്ച് മധുരം കൊടുത്തു തുടങ്ങി, കുറച്ച് പഞ്ചസാര കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ ആൾ അടുത്ത് വന്ന് തിന്നണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല ഇപ്പോൾ നല്ല ഇണക്കൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് പേടിയാണ്, കാരണം ഇതിൻ്റെയൊക്കെ ഒരു ചവിട്ടി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാര്യം എടുക്കാനുണ്ടാ. അപ്പോൾ പിന്നെ ഹോഴ്സ് പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറല്ല. അപ്പോൾ ഞാനത് കാരണം അടുത്തേക്കൊന്നും പോകാറില്ല. ഇന്നാണ് ഇപ്പോൾ അടുത്ത് പോയി ഇത് കുറച്ച് മധുരം കൊടുത്തപ്പോൾ ആൾ കുഴപ്പമൊന്നുമില്ല, കയ്യിൽ നിന്ന് കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ അത് കൈ തിന്ന് തിന്നണൊക്കെ ഉണ്ട്. മധുരം ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞത്. മധുരമുള്ള എന്ത് കൊടുത്താലും വേഗം കഴിക്കുന്നതാണ്. മധുരം നല്ല ഇഷ്ടമാണ് അത്രേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ എന്നോട് മോൻ പറഞ്ഞു ഒന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്ന് വിളിച്ചു നോക്കുക, അപ്പോൾ പിന്നിൽ വരും, വിളിച്ചാൽ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കഴിഞ്ഞിട്ട് ഒന്ന് രണ്ടടി മുന്നിലേക്ക് നടന്നിട്ടൊന്ന് വിളിച്ചു കേട്ടോ. മുല്ലേ വാന്നിട്ട് വിളിച്ചപ്പോൾ ആള് കൂടെ വന്നു ഉണ്ടാ. അപ്പോൾ അങ്ങനെയൊക്കെ അനുസരണമൊക്കെ ഉണ്ട് കേട്ടോ. വിളിക്കുമ്പോൾ വരണൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വിളിച്ചപ്പോൾ പിന്നെ ആളൊന്ന് അടഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മോൻ തന്നെ വന്ന് കൊണ്ടുവന്നു. ഇവിടെ അടുത്ത് വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഹൈവേ ഉണ്ട് കേട്ടോ. റോഡ് സൈഡിൽ വന്ന് ഹൈവേ വർക്ക് നടക്കുന്നുണ്ട് അവിടെ. അവിടെ വന്നിട്ട് എന്നെ ഞാൻ പറഞ്ഞു ഓടിച്ചു റൗണ്ട് ഒന്ന് ഓടിച്ചു വന്നു വീടെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ അവനങ്ങനെ ഇപ്പുറത്തെ സൈഡിൽ ഇവിടെ ഹൈവേയിൽ വണ്ടി വരാൻ താഴെ മറ്റേ നമ്മുടെ സർവീസ് റോഡുണ്ട്. ആ സർവീസ് റോഡിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഓടിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഇത് വരുന്നത്, അപ്പോൾ ആ ഓട്ടോയുടെ ബാക്കിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാ വരണം കേട്ടോ. അതാ ഓടിച്ചു വരുന്നതാണ്. അപ്പോൾ ഈ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, see you.